നമ്മൾ സമർപ്പിച്ച ഈ ബലിപിണ്ഡം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള സന്തതി പരമ്പരകളെല്ലാം അനുഗ്രഹിച്ചിട്ട് തൃപ്പാറ മഹാദേവന്റെ സന്നിധിയിൽ നിന്നും വീണ്ടും തിരിച്ച് പിതൃലോകത്തേക്ക് യാത്രയായാലും എന്ന് മനസ്സുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിച്ചു.
പിതൃതർപ്പണത്തിനായി സംസ്ഥാനത്ത് വിവിധ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പിതൃദോഷം അകറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കാനുമാണ് ബലിയർപ്പിക്കുന്നതെന്നാണ് ഹൈന്ദവ വിശ്വാസം. എള്ള്, ഉണക്കലരി, വെള്ളം, ദർഭപ്പുല്ല്, പൂക്കൾ എന്നിവയാണ് പൂജാദ്രവ്യങ്ങൾ. നദിക്കരകളിലോ ക്ഷേത്രങ്ങളിലോ പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിലോ ആണ് തർപ്പണം നടത്തിവരുന്നത്. വീട്ടുമുറ്റത്ത് ബലിയിടുന്നവരുമുണ്ട്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. കർക്കിടകവാവിനോടനുബന്ധിച്ച് ബലിതർപ്പണത്തിനായി ക്ഷേത്രങ്ങളിലും തർപ്പണ കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ്. പിതൃമോക്ഷ പുണ്യം നേടുന്നതിനുള്ള ബലിതർപ്പണ ചടങ്ങുകൾ അതിരാവിലെ മുതൽ ആരംഭിച്ചു. സംസ്ഥാനത്തെ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളായ ആലുവ, തിരുവല്ലം, വർക്കല, തിരുനെല്ലി, തിരുനാവായ എന്നിവിടങ്ങളിൽ ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. കർക്കിടകവാവിന്റെ ഭാഗമായി ഈ സ്ഥലങ്ങളിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളാണ് ഒത്തുകൂടുന്നത്. തിരുവനന്തപുരത്ത് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലും വർക്കല പാപനാശത്തും ബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആലുവ മണപ്പുറത്തും ബലിതർപ്പണത്തിന് വേണ്ടത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കോട്ടയം ജില്ലയിലെ വെന്നിമല ശ്രീരാമക്ഷേത്രം, പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, തൃക്കുന്നപ്പുഴ, തൃശൂർ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം, ആറന്മുള, കൊല്ലം തിരുമുല്ലവാരം, കാസർകോട് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നിവിടങ്ങളിലും ബലിതർപ്പണം നടക്കുന്നുണ്ട്. കണ്ണൂർ ഇക്കരെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ അഞ്ചു മണി മുതൽ ബലികർമ്മങ്ങൾ ആരംഭിച്ചു. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രം, ചൊവ്വ ശിവക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവിടങ്ങളിലും കണ്ണൂർ പയ്യാമ്പലം, തയ്യിൽ, മുഴപ്പിലങ്ങാട്, തലശ്ശേരി തലായി കടപ്പുറത്തും ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് ഓരോ കേന്ദ്രങ്ങളിലും അനുഭവപ്പെടുന്നത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒരേ സമയം ആയിരം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തിരുനെല്ലിയിൽ ബലിയർപ്പിച്ച ശേഷം ക്ഷേത്രത്തിൽ മടങ്ങിയെത്തുന്നവരെ പാർക്കിംഗ് സ്ഥലത്തെത്തിക്കുന്നതിനായി പ്രത്യേക വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബലിതർപ്പണം നടത്തുന്നവർക്കായി സൗജന്യ ലഘുഭക്ഷണ സൗകര്യവും വൈദ്യസഹായവും ലഭ്യമാക്കിയിട്ടുണ്ട്. ജില്ലകളിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിനും പിതൃപൂജകൾക്കും സായൂജ്യ പൂജകൾക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണം നടക്കാത്ത പല ക്ഷേത്രങ്ങളിലും പിതൃനമസ്കാരത്തിനും തിലഹോമം പോലുള്ള വിശേഷാൽ പൂജകൾക്കും സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണം നടക്കുന്ന എല്ലായിടത്തും പോലീസിന്റെ നിരീക്ഷണവും പെട്രോളിംഗും പ്രധാന ജംഗ്ഷനുകളിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുന്നു. മഴ തുടരുന്നതിനാൽ ബലിക്കടവുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ജപിക്കുക. ഓം ശുക്ലാംബരധരം വിഷ്ണു.
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ജലത്തിലേക്ക് ഇടുക. എന്നിട്ട് ആ തന്നിരിക്കുന്ന ദർഭയിൽ നിന്നൊരു ദർഭയെടുത്ത് ആ ജലത്തിലൊന്ന് ഇട്ട് ഒന്ന് ഇളക്കുക. ഓം അച്യുതായ നമഃ. ദേഹത്ത് വലിക്കുക. പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധക്രിയാർഹകം പവിത്രധാരണം നമഃ.